നമ്മൾ സൈറ്റിൽ ചെയ്യാനുള്ള ഒരു വർക്കാണ് അത്. നമ്മൾ ഇവിടെ തന്നെ ഷോപ്പിൽ തന്നെ നമ്മളതിൻ്റെ ഒരു അളവാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൈറ്റിൽ കൊണ്ടുപോയി ചെയ്യൽ കുറച്ച് അവിടെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അളവൊക്കെ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ഹാൻഡ് റെയിൽ പോലെ ഒരു ഡിസൈന് വേണ്ടിയിട്ട് സൈഡിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് Pipe 1.5 സ്ക്വയറിൽ തന്നെ നമ്മൾ ചെരിവ് കട്ട് ചെയ്തിട്ട് 45 ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. 45 കട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെരിച്ച് രണ്ട് സൈഡും കൂടെ ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഒറ്റയടിക്ക് തന്നെ അത് നമ്മൾ ലെവലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒറ്റ Pipe തന്നെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ എളുപ്പമൊന്നുമില്ല, എന്നാൽ നമുക്ക് പെട്ടെന്ന് മടക്കിയെടുക്കാൻ പറ്റും. ആകെ ഒരു ഭാഗത്തുള്ള WELDING നമുക്ക് കുറഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡും ഫ്രണ്ട് ഭാഗത്തും ഒരു ചെറിയ രണ്ട് പീസും വരുന്നുണ്ട്. നമ്മളിതിൻ്റെ ടോപ്പ് 1.5 ഇട്ടിട്ട് ഒരു 2 ലൈൻ 3/4 ഇഞ്ചും കൂടി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് Pipe കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ചെരുവും കൂടെ ആക്കിയെടുക്കണം. ചെരുവാക്കി വെൽഡ് ചെയ്യാനുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള Pipe നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വർക്കുകളുടെയൊക്കെ തിരക്കും കാര്യങ്ങളുമായിട്ടാണ് വീഡിയോ നമ്മൾ ഇപ്പം സ്ഥിരമായിട്ട് ഇടാൻ പറ്റാത്തത് നമുക്ക്. അതുകൊണ്ടാണ് പരമാവധി വീഡിയോകളൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നത്. ഇനി നേരെ ഇത് കട്ട് ചെയ്ത അത്രയും ഭാഗം നേരെ വെൻഡാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ സൈഡിലേക്ക് വരുന്ന രണ്ട് പൈപ്പുകളാണ് നമ്മൾ ബാക്കി രണ്ട് ചെറുതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു കൃത്യമായിട്ട് അവിടുത്തെ കിട്ടാൻ വേണ്ടി ഒരു അളവാണ് നമ്മൾ വരച്ച് വെച്ചത്. നമുക്ക് വരക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളതിൻ്റെ ചെരുവും കൂടെ അതുപോലെ തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും അതുപോലെ തന്നെ ബെൻഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് സൈഡും കൂടെ നമുക്ക് വെൽഡ് ചെയ്യാനുണ്ട്. കറക്റ്റ് റൈറ്റ് ആംഗിൾ വെച്ചിട്ട് ഒന്ന് ലെവൽ നോക്കി അടിച്ചു വിടുകയാണ്.
അപ്പോൾ ഇനി ഈ സൈഡിലേക്കൊന്ന് ലെവലാക്കിയിട്ടൊന്ന് സെറ്റാക്കി നോക്കാനാണ്. സെറ്റാക്കിയിട്ട് നമ്മൾ എന്തായാലും കട്ട് ചെയ്യും. വണ്ടിക്ക് കൊണ്ടുപോക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ സൈഡ് സെപ്പറേറ്റ് ലൈനും കൂടെ അടിച്ചതിന് ശേഷം വേറെ വേറെ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഇട്ടിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ഒടിച്ചെടുത്തിട്ടാണ് എല്ലാം വെൽഡ് ചെയ്തത്. അതൊന്നും കൂടെ ഒടിച്ചെടുത്തത് നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ. സെയിം രീതിയിൽ തന്നെയാണ് എല്ലാ പീസും ചെയ്തത്. രണ്ട് പീസും ഇതേപോലെ തന്നെയാണ് ചെയ്തത്. അതിൻ്റെ രണ്ട് സൈഡും അതുപോലെ നോക്കിയിട്ട് ലെവൽ നോക്കിയിട്ട് വെൽഡ് ചെയ്ത് വെക്കുകയാണ്. ചെറിയ വരുന്ന പീസും കൂടെ അതേപോലെ ലെവൽ നോക്കിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അവിടെ സൈറ്റിൽ വരുന്ന പോലെ തന്നെ നമ്മൾ 9 ഇഞ്ചാണ് അവിടെ കല്ല് വരുന്നത്. നേരെ 4.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേർ പകുതിക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലെവൽ 2 അടി ഹൈറ്റാണ് വരുന്നത്. ക്രോസായിട്ട് 4 ലൈൻ ഇടാനുണ്ട്. ഫ്രണ്ടിലേക്ക് അതിൻ്റെ ഒരു ഓപ്പൺ വരുന്ന ഭാഗമാണ് ചെറിയൊരു പീസ് വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഒരു പീസും കൂടെ ഇങ്ങോട്ട് വരാനുണ്ട്. നമുക്ക് സൈറ്റിൽ നിന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. നമ്മൾ മഴയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് സെറ്റാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ സൈറ്റിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. സൈറ്റിൽ നിന്ന് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം. നമുക്ക് പിന്നെ സെറ്റാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ മഴയുടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് നമുക്ക് ചെറിയൊരു ടൈം കൊണ്ട് തന്നെ ഫിറ്റാക്കിയിട്ട് വരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഷോപ്പിൽ തന്നെ ഇട്ട് ചെയ്തത്. അത് ഫിറ്റാക്കാൻ വേണ്ട പ്ലേറ്റ് 4 2-ൻ്റെ ഹോൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റൊക്കെ നമ്മളടിച്ച് ഇനിയിപ്പോൾ ക്രോസ് കുത്തനെ വരുന്ന അതിന് ചെറിയ കാല് വരുന്നതാണ്, മുക്കാലിഞ്ച് തന്നെയാണ് കൊടുക്കുന്നത് ക്രോസ് വെക്കാൻ വേണ്ടി. അതൊക്കെ നമ്മൾ പൈപ്പിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിന് വേണ്ട ലൈനുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുക്കാലിഞ്ചിൻ്റെ വരുന്ന ലൈനുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈൻ വെച്ചിട്ടാണ് രണ്ടടിയിലേക്ക് കൊടുക്കുന്നത്. ടോപ്പ് രണ്ടടി വരുന്നത്, ടോപ്പിലേക്ക് കറക്റ്റ് രണ്ടടിയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ അടുപ്പിച്ചാണ് പരമാവധി കാല് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിച്ച സാധനം പൊട്ടിച്ചെടുത്ത് വെച്ച് ഇനി നമുക്കിതുപോലെ സൈറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഈ രണ്ടടി വരുന്നതിനൊരു ഇഞ്ചും കൂടെ നമ്മൾ കാല് താഴോട്ട് ഇറക്കി മുക്കാലിഞ്ച് കൊടുക്കുന്നത് ഒരു ഇഞ്ചും കൂടെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങാനുള്ള രീതിയിൽ കാല് കൊടുക്കുന്നുണ്ട്, അധികം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കോർബിറ്റ് ഇട്ട് അടിച്ചിട്ട് ഉള്ളിലേക്ക് ഇറക്കിയിട്ട് അതിന് ശേഷം ഒരു കമ്പിയും കൂടെ വെച്ച് വെൽഡ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ക്രോസായിട്ട് വരുന്ന ലൈനും കൂടെ വെൽഡ് ചെയ്യുകയാണ്. ഇതുപോലെ എല്ലാ പീസും സെറ്റാക്കണം. 3 പീസ് ഇതുപോലെ സെറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഫിറ്റാക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വെൽഡിങ്ങും കൂടെ ചെയ്യുകയാണ്. വെൽഡ് ചെയ്ത് ഒരെണ്ണം സെറ്റാക്കി അതേ ടൈമിൽ തന്നെ മറ്റേ പീസ് നമ്മൾ പുറത്ത് വെച്ചിട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കൊണ്ട് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഗ്രൈൻഡിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി പെയിൻറ്റൊക്കെ ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ അടുത്ത പീസ് സെറ്റാക്കുന്നുണ്ട്. ഇത് നമ്മളെ നടുക്ക് വരുന്ന പീസാണ്. അതിന് നമ്മൾ ഒരു പീസ് ഇട്ട് കൊടുത്ത് നമ്മൾ വെറുതെ സെറ്റാക്കിയതാണ്. ആ പീസ് പൊട്ടിച്ച് കളയും. അപ്പോൾ അവർ ഇട വരുന്ന ചെറിയൊരു മുക്കാലിഞ്ചിൻ്റെ കുത്ത് വരുന്നത് ഒരിഞ്ച് മറ്റേ നേരത്തെ ചെയ്ത പോലെ തന്നെ അധികം വെച്ചിട്ടുണ്ട്. ഇത് താത്താൻ വേണ്ടിയിട്ടാണ്, ഡ്രില്ലടിച്ച് ഓർബിറ്റടിച്ച് താത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ സൈറ്റിലുള്ള ഷോപ്പിലുള്ള വർക്കുകളൊക്കെ ഫിനിഷായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സൈറ്റിൽ പോയിട്ടാണ് ബാക്കി വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ സാധനം ഈ സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണ് ഇത് ഫിറ്റ് ചെയ്യാനുള്ളത്.
അപ്പോൾ ഇവിടെ പ്ലേറ്റൊക്കെ വെച്ച് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്ക് വരുന്ന ഭാഗം അടിച്ചു കയറ്റാൻ വേണ്ടി കോർബിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ഭാഗം കാല് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ ഡ്രില്ലടിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീലിന്റെ ആണ് ആദ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബഡ്ജറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ നോക്കി, അതുപോലെ നനയുന്ന സ്ഥലമൊക്കെ ആയതുകൊണ്ട് പരമാവധി ഒഴിവാക്കി ഇതിൽ ചെയ്തതാണ്. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അപ്പോക്സി പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അപ്പോക്സി മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി പെയിൻറ്റൊക്കെ അടിക്കാനുള്ളതാണ്. നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.